ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളി ഒരു ലഡുവാണ് കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത് നുറുക്കു ഗോതമ്പ് കൊണ്ടാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനെക്കാട്ടിയൊക്കെ എത്രയോ നല്ലതാണ് ഇങ്ങനെ ഒരു ലഡു ഉണ്ടാക്കി വീട്ടിൽ വെക്കുന്നത്. ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു കപ്പ് ഗോതമ്പ് റവയാണ് കേട്ടോ. ഞാൻ ഈ കപ്പിൻ്റെ അളവിലാണ് എല്ലാതും എടുക്കുന്നത്. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മളൊരു പാൻ ചൂടാവുമ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നുറുക്കെടുത്തിട്ട് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരു ചെറു തീയിൽ വെച്ചിട്ട് നമ്മളതൊന്ന് വെള്ളമയമൊക്കെ പോകുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. നമ്മുടെ ഗോതമ്പ് നുറുക്ക് നന്നായിട്ട് വെള്ളമൊക്കെ പോയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നു. എന്നിട്ട് അത് അതേ സെയിം പാനിൽ തന്നെ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് കോരേണ്ടതുണ്ട്. നമ്മുടെ ലഡുവിലേക്ക് ആവശ്യമുള്ളതാണ്. ഒന്ന് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കുക. നമുക്ക് ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് ബേക്കറി പലഹാരത്തിന് പകരം ഇങ്ങനെയുള്ള ലഡുവൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. എപ്പോഴും നമുക്ക് ബേക്കറി കഴിക്കേണ്ട ആവശ്യവുമില്ല. നമ്മൾ അതേ പാനിൽ തന്നെ കുറച്ച് വെള്ളം ചേർക്കുന്നു. ഒരു കപ്പ് ഗോതമ്പ് നുറുക്കിന് 2.5 കപ്പ് വെള്ളമാണ് നമ്മൾ ചേർക്കുന്നത്. ഏത് കപ്പാണോ നമ്മൾ ഉപയോഗിച്ചത് ആ ഒരു കപ്പാണ് അളവായിട്ട് എടുക്കേണ്ടത്. നമ്മൾ നെയ്യൊക്കെ അതിൽ ഒരുപാട് നെയ്യൊക്കെ ഉണ്ട്. നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് കോരിയതാണ്. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് നുറുക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇനി ഒന്ന് നന്നായിട്ട് വറ്റിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടിയിൽ പിടിച്ച് പോകരുത്. ചെറു തീയിൽ വെച്ചിട്ട് വേണം നമ്മളത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഗോതമ്പ് നുറുക്ക് ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വെള്ളം വറ്റി പോകണം. ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് നുറുക്കിന് 3/4 കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത് മധുരത്തിനായിട്ട്. മധുരം കുറച്ചധികം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 3/4 കപ്പ് എന്നുള്ളത് ഒരു കപ്പാക്കാവുന്നതാണ്. ഞാൻ അധികം മധുരം ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ടാണ് 3/4 കപ്പ് എടുത്തത്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് ലൂസാവും കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നമ്മൾ ഇളക്കി ചേർത്ത് ഒന്നും കൂടി വറ്റിച്ചെടുക്കേണ്ടതുണ്ട്. നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഒരു പ്രധാന പണി കേട്ടോ. അതിലേക്ക് ഇനി നമ്മൾ ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നു. നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇതിലേക്ക് നമ്മൾ കളറൊന്നും ചേർക്കുന്നില്ല. കളറിന് വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. പുറമേ നിന്നുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റും ഇല്ല, നാച്ചുറലായിട്ടാണ് ഉണ്ടാക്കുന്നത്. കളറ് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. മഞ്ഞൾപ്പൊടി ചേർത്താൽ തന്നെ മഞ്ഞ കളറോട് കൂടിയിട്ടുള്ള ലഡു നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നന്നായിട്ട് ഇളക്കി ചേർത്തിട്ട് നമുക്ക് പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു രീതിക്ക് വേണം ഇത് റെഡിയായി വരാൻ. നന്നായിട്ട് ഇളക്കി ഇളക്കി വെള്ളം വറ്റിച്ചെടുക്കണം. വെള്ളം വറ്റിച്ചെടുക്കാനാണ് ഒരു പ്രധാന പണിയായിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് ഇളക്കുക. ഇതിൻ്റെ വെള്ളമൊക്കെ ഇതാ വറ്റി വറ്റി റെഡിയായി വരുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റും കിട്ടും. അതോടൊപ്പം തന്നെ നമുക്ക് സുഖമായിട്ട് ലഡുവിൻ്റെ ഷേപ്പിലാക്കി എടുക്കാനും പറ്റും. നമ്മളുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഈ കൂട്ട് ഒന്ന് ആറിയിട്ടാണ് കേട്ടോ നമ്മൾ ലഡുവിൻ്റെ രൂപത്തിലാക്കി എടുക്കുന്നത്. ഒന്ന് നമുക്ക് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തണുക്കാൻ വയ്ക്കാം. ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മളൊന്ന് തണുക്കാൻ വെക്കണം. എന്നിട്ടാണ് നമ്മൾ ലഡുവിൻ്റെ രൂപത്തിലേക്ക് ആക്കിയെടുക്കുന്നത്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് ലഡുവിൻ്റെ ഷേപ്പിലേക്കാക്കി മാറ്റിയെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ലഡുവാണ്. നാച്ചുറലായിട്ടുള്ളതാണ്. ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ലഡുവിനെ പോലുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലില്ല. അതുകൊണ്ട് തന്നെ വളരെ നാച്ചുറലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.